പാണക്കാട് തങ്ങൾ അനുസ്മരണവും വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും നടന്നു.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ I T ഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. വിദ്യാമന്ദിർ private I T I, Vellur.
കേരള പ്രവാസി ലീഗ് പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റി സയ്യിദ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണവും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ പ്രവാസികളുടെ മക്കൾക്കായി ഏർപ്പെടുത്തിയ അനുമോദനവും സംഘടിപ്പിച്ചു. പയ്യന്നൂർ ശിഹാബ് തങ്ങൾ സ്മാരക സൗധത്തിൽ നടന്ന പരിപാടി ജില്ലാ മുസ്ലിം league general secretary K T Sahadulla ഉദ്ഘാടനം ചെയ്തു.
ഖത്തറിൽ ഒരുപാട് കാലം പ്രവാസിയായും അതുപോലെ തന്നെ അവിടെ പത്രപ്രവർത്തനവുമായും ഒക്കെ പരിച പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ നിയോജക മണ്ഡലം കൂടുതൽ ശക്തിയോടുകൂടി പ്രവാസി ലീഗിന്റെ പ്രവർത്തനം നടത്താൻ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
പ്രവാസി ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സി പി വി അബ്ദുള്ള ഉപഹാരം കൈമാറി.
ഞാൻ ദീർഘമായി കടന്നു ചെല്ലുന്നില്ല. ഇവിടെ ഒരുപാട് ഉപഹാരങ്ങൾ സമർപ്പിക്കാനുണ്ട്. ഈ ഉപഹാരങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ സംഘടനാ പ്രവർത്തനത്തിൽ നമ്മുടെ ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാവ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ഒരു സ്വപ്നമാണ് നമ്മൾ ഇതിലൂടെ കാണേണ്ടത്.
ജനറൽ സെക്രട്ടറി ടി പി മുഹമ്മദ് കുഞ്ഞിഹാജി സ്വാഗതവും മണ്ഡലം പ്രവാസി ലീഗ് പ്രസിഡന്റ് കക്കുളത്ത് അബ്ദുൽ ഖാദർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ കാസർഗോഡ് ജില്ലാ മുസ്ലിം league secretary A G C Basheer Shihab Thangal അനുസ്മരണ പ്രഭാഷണം നടത്തി. കണ്ണൂർ ജില്ലാ പ്രവാസി ലീഗ് വൈസ് പ്രസിഡന്റ് അഹമ്മദ് പോത്താങ്കണ്ടം, മണ്ഡലം മുസ്ലിം league president K K Ashraf, municipal Muslim league president V K Shafi, മണ്ഡലം പ്രവാസി ലീഗ് ട്രഷറർ കാട്ടൂർ ഹംസ, ജില്ലാ മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി അംഗം കരപ്പാത്ത് ഉസ്മാൻ, മണ്ഡലം league vice president V K P Ismail, Shajeer Iqbal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുള്ള സംഘടനാ പ്രവർത്തനം നടത്താൻ ഭരണത്തിലിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച നേതാവാണ് മഹാനായ സി എച്ച് Muhammad Koya Sahib. അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് പൂവണിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് നമ്മുടെ സമുദായത്തിന്റെ ഇടയിൽ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും.
എസ് എ ഷുക്കൂർ ഹാജി, സൈഫുദ്ദീൻ മാസ്റ്റർ, ഫായിസ് കവ്വായി, ഖലീൽ പെരുമ്പ, കെ പി അബ്ദുൾ മജീദ്, S K Naushad, Rahees Perumba, A P Haris, T P Azeez Haji, Muhammad Haji Pulingome, Ali Koipra, S C Ashraf, U Abdul Rahman, P P Sulaiman Haji, K V Abubakar, Najmu Kavvayi തുടങ്ങിയവർ പങ്കെടുത്തു.
ആ രീതിയിൽ നമ്മുടെ പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളെ കൂടുതൽ ഉന്നതിയിലേക്ക്, professional വിദ്യാഭ്യാസ രംഗത്തേക്ക്, I T വിദ്യാഭ്യാസ രംഗത്തേക്ക് കൈപിടിച്ചുയർത്താൻ ഇതൊരു പ്രോത്സാഹനമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
News bureau, Payyanur.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ I T ഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. Plumber, electrician, draftsman civil, computer operator and programming assistant എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരും സുസജ്ജീകൃതമായ ക്ലാസ് മുറികളും. വിദ്യാമന്ദിർ private I T I, Vellur.